ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്ന എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും jana World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നതില്ലേ ഫുൾ ചിക്കനില്ലേ, ഫുൾ ചിക്കൻ്റെ ഒരു മസാല ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയ മസാല, ഞാൻ യൂട്യൂബ് നോക്കിയിട്ടൊന്നും ചെയ്തതല്ല. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായി, അതിനെ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ച്. ഈ മസാല ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം നിങ്ങൾ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടില്ലേ മുളകിൻ്റെ പൊടി എടുത്തിന്, പിന്നെ കുറച്ച് തൈര് ഒഴിച്ചിന്, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ചിന് അതിലേക്ക്. അത്ര ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കണോ, നല്ലപോലെ മിക്സാക്കണോ എല്ലാം ഒന്നാവാൻ വേണ്ടിയിട്ട്. തൈര്, ഉപ്പ്, സുർക്ക, പിന്നെ മുളകിൻ്റെ പൊടി എല്ലാം ഒക്കെ പെരങ്ങാൻ വേണ്ടിയിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കണം. എന്നിട്ടായിട്ടില്ലേ ഫുൾ ചിക്കൻ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കണം. കുറച്ച് ബെര ബെര ഇട്ടിട്ട് കൊടുക്കണം ഇതിലേക്ക്, ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കാലിൻ്റെ സൈഡ് എല്ലാം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ടായിട്ടില്ലേ ഒരു മണിക്കൂറില്ലേ ഫ്രിഡ്ജിൽ വെക്കണോ. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തത്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചത് ഇവിടെ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിനത് ഞാൻ ഒരു മണിക്കൂറായിന്. ഇനി ഇതിലേക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചിട്ടെടുക്കണം. നല്ലപോലെ വേവിച്ചിട്ടെടുക്കണോ. ഇനിയിപ്പോൾ ഞമ്മ മസാലയിൽ വേകാനൊന്നുമില്ല, മസാലയിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്ന. പിന്നെ ഇത് വേകാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ രണ്ട് വിസിലായിന്. രണ്ട് വിസിലാകുമ്പോൾ നമുക്ക് വെന്തിട്ട് കിട്ടീന്. പിന്നെ ആ സമയത്തില്ലേ ഈ വേകുന്ന സമയത്ത് നമുക്ക് ഇതിനൊരു മസാല ഉണ്ടാക്കണം. പിന്നെ അതിന് ഞാനൊരു പത്ത് വള്ളി മുളക് എടുത്തിട്ടുണ്ട്. നീളത്തിൻ്റെ മുളകില്ലേ, കാശ്മീരി മുളക്, അതെടുത്തിന്. പിന്നെ അതിലേക്ക് ഒരു തക്കാളി, ഒരു ഉള്ളി, ഇത്ര മാത്രം ഞാൻ ഇട്ടിട്ട് പിന്നെ അരച്ചിട്ടെടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കണം. ഇതിങ്ങനെ നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞിട്ട് വന്നിന്. തക്കാളി, മുളക്, ഇത് മുളകില്ലേ ഒരു പത്ത് മിനിറ്റ് പോത്തിയിട്ട് വെക്കണം, അല്ലെങ്കിൽ അരിയല. നമുക്ക് പത്ത് മിനിറ്റ് പോത്തിയിട്ടായിട്ട് അരക്കണം, അപ്പോൾ നല്ല അരിയുന്നു. അപ്പോൾ ഈ ചിക്കന് രണ്ട് വിസിലെല്ലാം അതിന് ഇപ്പോൾ വെന്തിട്ട് വന്നിന്. ഇത് നമുക്കിപ്പോൾ പയ്യെ തുറക്കാം. അതിനൊരു മസാല ഉണ്ടാക്കാം. അതിന് അതിന് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കുന്നു. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കൊടുത്തിട്ടായിട്ട് ആ മസാല ഉണ്ടല്ലോ അരച്ചിട്ട് വെച്ച മസാല, അതിനെ ഫസ്റ്റ് ഇതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ പച്ച മണമെല്ലാം മാറുന്നത് വരെ നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതിൻ്റെ മസാലേൻ്റെ പച്ച മണമെല്ലാം മാറണം. മാറുന്നത് വരെ ഇളക്കിയിട്ട് കൊടുത്തിട്ടായിട്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതിലേക്ക് ചേർക്കുന്നത്.
ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. എണ്ണയിൽ നല്ല ഇതായിട്ട് വരുമ്പോൾ അതിൻ്റെ മണമെല്ലാം പോന്ന്.
പിന്നെ ഇളക്കിയ ശേഷം ഇല്ലേ ഇതിലേക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റില്ലേ, ഇപ്പോൾ ഞാൻ അരക്കുന്നതിലേക്ക് ഇട്ടിട്ടല്ല അതിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഈ മസാലയിലേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ ഇഞ്ചിയും പച്ചമണമെല്ലാം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഒക്കെ തന്നെ ഇട്ടെങ്കിൽ എന്താവില്ല, ഞാൻ കുറച്ച് പയ്യെ ഇട്ടത്. അതിൻ്റെ പച്ചമണം മാറിയ ശേഷം ഇതിനെ ഇട്ടിട്ട് ഇതിനെ ഇളക്കിയിട്ട് ഇതിൻ്റെ പച്ചമണം മാറിയ ശേഷം കുറച്ച് ഉപ്പ് ഇട്ട് തൈര് ഒഴിച്ചിട്ട് കൊടുത്ത്. ഇനി ഇത് കുറച്ച് നേരം എല്ലാം മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ചിക്കൻ വേവിക്കുമ്പോൾ നമ്മൾ ഇട്ടിട്ട് കൊടുത്തിന് ഉപ്പ്, അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇട്ടിട്ട് കൊടുത്താൽ മതി, അതിലേക്ക് അതിൽ ഉപ്പുണ്ടാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. ഇപ്പോൾ കുരുമുളകിൻ്റെ പൊടി ഇടുന്നില്ല ഞാൻ, ഞാൻ കുറച്ച് ജാസ്തി തന്നെ മുളക് ഇട്ടിന്, അതിനെക്കൊണ്ട് ഞാൻ കുരുമുളകിൻ്റെ പൊടിയൊന്നും ഇടുന്നില്ല. ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കൊടുത്ത്. പിന്നെ ക്യാപ്സിക്കം ഇല്ലേ, ക്യാപ്സിക്കം മല്ലിച്ചപ്പും ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് കൊടുക്കണം. ഞാൻ മല്ലിച്ചപ്പ് ഇപ്പോൾ അരക്കം പോയിട്ട് കൊടുത്തിട്ടാണ് ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് കൊടുക്കണം. ഇതിപ്പോൾ നല്ല ബന്ധിട്ട് ക്യാപ്സിക്കം എല്ലാം ബന്ധിട്ട് വരുമ്പോൾ ഇല്ലേ ഈ മസാലക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നെങ്കിലേ ഇതിലേക്ക് ക്യാപ്സിക്കം എല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കണോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരുന്ന ഇതിലേക്ക്. പിന്നെ മല്ലിച്ചപ്പ് ഇതെല്ലാം നല്ല ഇതിൽ മിക്സായിട്ട് വന്നിട്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഇതിന്. തൈരും മുളകും നല്ല പാങ്ങലിടണം.
ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ടിട്ടായിട്ട് ഇതിലേക്ക് മസാല എല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് കൊടുക്കണം. മസാല എല്ലാം ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, ഇഞ്ചി ഇതെല്ലാം ഇതിലേക്കെല്ലാം ഇട്ടിനെ, ഈ മസാലയിലേക്കെല്ലാം ഇട്ടിനെ. അതെല്ലാം ഈ ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കണം. ഇത് ബന്ത കുക്കറിൽ ബന്ത ചിക്കനായതിനെ കൊണ്ട് വേണ്ട ആവശ്യമില്ല. മസാല എല്ലാം ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ പത്ത് മിനിറ്റ് വെക്കണം. കുറച്ച് മുളകും തൈരും ചെറുക്ക ഉപ്പെല്ലാം ഇട്ടിട്ട് നമ്മൾ വേവിച്ചിട്ടെടുത്തതല്ലേ, ഇതിലേക്ക് മുളക് ഇതൊന്നും ശരിക്കും പിടിച്ചിട്ടില്ലല്ലോ. ചിക്കനിലേക്ക് മസാല എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കണോ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടായിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഈ മല്ലിച്ചപ്പ് പിന്നെ ക്യാപ്സിക്കം ഇതെല്ലാം നല്ല വടിഞ്ഞിട്ട് ഇതായിട്ട് വെന്തിട്ട് വന്നിന്. അപ്പം അതിൻ്റെ മണവും ഇതെല്ലാം ഒരു ടേസ്റ്റ് വേറെ തന്നെ. നല്ല മസാല ഇത്. ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു മസാല നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കണം. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഇങ്ങനത്തെ കാണുന്ന നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടോ എല്ലാം കമൻ്റ് ആക്കണോ. പിന്നെ ലൈക്ക് ആക്കാനും മറക്കണ്ട. ആരെങ്കിലും എൻ്റെ പുതിയ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടറാ. എല്ലാ വീഡിയോയും കണ്ടിട്ട് സപ്പോർട്ടാക്കണം. പിന്നെ നിങ്ങൾക്ക് കാസർഗോട്ടാർ ബിസിയെല്ലാം ഇഷ്ടപ്പെടുന്ന എല്ലാം കമൻ്റ് ആക്കാവാ.
കുറേ ആൾ പറഞ്ഞിന് കാസർഗോട്ടാറെ ബിസിയെല്ലാം നല്ല പാങ്ങുണ്ട് കേൾക്കാൻ എന്നല്ലോ. എന്നെക്കൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. ബായ്, അസ്സലാമു അലൈക്കും.